ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അർത്തുങ്കലുള്ള പഴവർഗ്ഗ ചെടികളുടെ പരിപാലനമാണ്. നമ്മൾ ലാസ്റ്റ് ഇവിടെ വളം ചെയ്തത് കമ്പിക്കൂട്ടിൽ വളർത്തുന്ന കോഴിയുടെ കാഷ്ടമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അതുമാത്രമല്ല നമ്മൾ ചെയ്തത് ഭൂമി പവർ, റൂട്ട് ഗാർഡ്, അതേപോലെ തന്നെ പ്രീമിയം ഇതിൻ്റെ മുകളിൽ കലക്കി ഒഴിച്ചു. ആ ഒരു രീതിയിലായിരുന്നു ചെയ്തത്. അപ്പോൾ ഇത് കുളമ്പ് മാവാണ് കേട്ടോ. ഇത്തവണ വന്നപ്പോൾ നിറയെ പുല്ലൊക്കെ പിടിച്ച് നിൽക്കുകയായിരുന്നു. അതുമാത്രമല്ല മാവിൽ പൂങ്കുല ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ്. എന്തായാലും മാവിൻ്റെ ചുറ്റുമുള്ള പുല്ലൊക്കെ ഒന്ന് കൊത്തിക്കളയാമെന്ന് വിചാരിച്ച് ശിവൻ ചേട്ടൻ പണിയായുധമായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ കളകളൊക്കെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിടുന്ന വളമെല്ലാം അത് വലിച്ചെടുത്ത് അത് തഴച്ച് വളരും. നമ്മുടെ ചെടിക്ക് വളം കിട്ടൽ കുറഞ്ഞും പോവും. പലരുടെ ഒരു സംശയമാണ് ചെറിയ മാവിൻ തൈ പൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പൂങ്കുല ഒടിച്ച് കളയണോ എന്നുള്ളത്. പൂത്ത ഉടനെ തന്നെ ഒടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പൂക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉണ്ണിമാങ്ങ വിരിഞ്ഞതിന് ശേഷം നമ്മൾ ഒടിച്ച് കളയുക. മിക്കവാറും അത് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് അത് തന്നെ കൊഴിഞ്ഞു പോവാറുണ്ട്. കൂടുതൽ വലുതാവാനായിട്ട് നമ്മൾ നിർത്തരുത്. ചെറിയ ഉണ്ണിമാങ്ങ പരുവത്തിൽ നമ്മളത് ഒടിച്ച് കളയുക. ഇത് കേടില്ലാത്ത ഒരുതരം മാങ്ങയാണ്. ഇത് നമുക്ക് കറി വയ്ക്കാനും അല്ലെങ്കിൽ പഴുപ്പിച്ചെടുക്കാനും ഒക്കെ നല്ല മാങ്ങയാണ് കേട്ടോ. ഇതുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് അധികം ഹൈറ്റ് ഇല്ലാതെ നമുക്ക് വളർത്താവുന്നൊരു പ്ലാന്റാണ്. അപ്പം ഇതിനൊരു പ്രത്യേക കെയർ ഇനി കൊടുത്ത് ഇതിനെ വളർത്തിയെടുക്കണം. ഇത് നമ്മൾ നട്ടിട്ട് ഒന്നര വർഷമായിട്ടുള്ള ഒരു അബിയുമാണ് കേട്ടോ. ഇത് അത്യാവശ്യം വാങ്ങി വെച്ചപ്പോൾ തന്നെ ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നല്ലൊരു ഹെൽത്തി പ്ലാന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വളർന്നു വരുമ്പോഴും നന്നായിട്ട് തന്നെ വളർന്നു വരും എന്നാണ് നമുക്ക് മനസ്സിലായത്. നമ്മളിവിടെ രണ്ട് അബിയുമാണ് വെച്ചിരിക്കുന്നത്. മറ്റേത് കുറച്ചൊരു അത്രയും ഹെൽത്തി അല്ലാത്തൊരു പ്ലാന്റ് ആയിരുന്നു വാങ്ങിയപ്പോൾ തന്നെ. അത് നമുക്ക് പറ്റിയ മിസ്റ്റേക്കാണ്.
നമുക്കിപ്പോൾ ഈ തവണ പൂപ്പിക്കാൻ വേണ്ടി നമ്മൾ ബ്ലൂം അടിച്ചു കൊടുക്കണം. എന്നാൽ ഇവിടെ ഒരു ചെറിയ അബിയും നിൽപ്പുണ്ട്, അതിന് നമ്മൾ ഗ്രോയി അടിച്ചു കൊടുത്തേ. നമ്മൾ വളർച്ച നോക്കിയിട്ടാണ് ബ്ലൂമും കാര്യങ്ങളും അടിച്ചു കൊടുത്തത്. ചെറിയ ചെടിയാണെങ്കിൽ നമ്മൾ ഗ്രോ അടിച്ചു കൊടുക്കും. വലിയ ചെടിയാണെങ്കിൽ പൂക്കാറായിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലൂം അടിച്ചു കൊടുക്കും. ആ പൂവുണ്ട്.
പൂണ്ടാ, അയ്യോ ഇത് ഭയങ്കര സന്തോഷമായി. ഇതാണ് നമ്മുടെ വളർച്ച കുറവുള്ള അബിയു പ്ലാന്റ്. ഇതിന് നമ്മൾ ഗ്രോ നൈട്രോക്കിങ് സ്പ്രെഡോളാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഗ്രോ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഗ്രോത്തിനുള്ള മൈക്രോ ന്യൂട്രിയൻസും അതേപോലെ തന്നെ എൻ പി കെയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇതിപ്പോൾ ചെടി ഇപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്നത്. നമുക്ക് ഡെയിലി ഇതിനെ കെയർ ചെയ്യാൻ പറ്റത്തില്ല ഇവിടുത്തെ പ്ലാന്റുകളെ. പക്ഷെ നമ്മൾ വരുന്ന സമയത്ത് ഇതേപോലുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അവക്കാഡോ പ്ലാന്റ് ആണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് ബുഷായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. നമ്മൾ വാങ്ങി വെച്ചിട്ട് ഇതും ഏകദേശം ഒന്നര വർഷം തന്നെയാണ്.
നമുക്ക് മനസ്സിലായത് ഇവിടുത്തെ ക്ലൈമറ്റ്, അതായത് ഇതിപ്പോൾ ആലപ്പുഴ ജില്ലയാണ്, ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്ലാന്റ് വളരുമെന്ന് നമുക്ക് മനസ്സിലായി. കായ്ച്ച വീടുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു അവക്കാഡോ തൈ വെച്ചിരിക്കുന്നത്. ബഡ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് തൈ വേണം നമ്മൾ അവക്കാഡോയുടെ വാങ്ങി നടാനായിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്നാല് വർഷത്തിനുള്ളിൽ തന്നെ കായ പിടിക്കും. പിന്നെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കുന്ന ഇനങ്ങൾ ആണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ അതും കുറച്ചുകൂടി നല്ലതായിരിക്കും. വിത്ത് മുളപ്പിച്ച തൈകളൊക്കെ നട്ടിരിക്കുന്നവർക്ക് ഒരു പത്ത് വർഷം വരെയൊക്കെ എടുക്കാറുണ്ട് ഇത് കായ്ച്ച് കിട്ടാനായിട്ട്. അപ്പോൾ അതാണ് അവക്കാഡോ ചിലരെങ്കിലും പറയാറുണ്ട് അവക്കാഡോ കായ്ക്കുന്നില്ല ഒത്തിരി വർഷമായെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇത് കർണാടകത്തിലെ ഒരു കർഷകൻ കൃഷി ചെയ്ത് പോന്നിരുന്ന സിദ്ധു ജാക്ക്. ഇതിപ്പോൾ ഫേമസ് ആണ്, ലോകത്തിലെ ഏറ്റവും രുചികരമായ ചക്കയാണിത്. ഇതിൻ്റെ ചക്കയുടെ വലിപ്പം എന്ന് പറയുന്നത് രണ്ടര കിലോയാണ്. നല്ല റെഡ് കളറും അതേപോലെ തന്നെ നല്ല സുഗന്ധവും ഒക്കെയാണ്. അപ്പം നമ്മൾ മൂന്ന് വർഷം വരെ ആയാലാണ് ഇത് കായ്ക്കുന്നത്. അപ്പം ഇത് വളരെ സ്ലോ ഗ്രോത്ത് ആയിട്ടാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ സിദ്ധു ചാക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ, താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മൾ ഈ കാണുന്നത് ഡങ്സൂര്യ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് ഓറഞ്ച് കളറുള്ള ചക്കയാണ് ഇതിലുണ്ടാവുന്നത്. മലേഷ്യൻ ഇന ഇനത്തിൽപ്പെട്ട അതാണിത്. മൂന്ന് വർഷത്തിലാണ് കായ്ക്കുന്നത്. നല്ല കട്ടിയുള്ള ചുളകളാണ് ഇവയ്ക്ക്, നല്ല മധുരവും ആണ്. അത് അതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം വിലയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പോൾ വെറൈറ്റി ജാക്ക് ഫ്രൂട്ടുകളൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും വാങ്ങി വെക്കുന്ന ഒരു ഇനം തന്നെയാണിത്. ഇപ്പോൾ ഇതിന് കൊടുക്കുന്നത് സ്പ്രേ രൂപത്തിലുള്ള വളങ്ങളാണ്. ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഗ്രോ നൈട്രോക്കിംഗ് സ്പ്രെഡോളാണ് നമ്മൾ കൊടുക്കുന്നത്. വളർച്ചയ്ക്കുള്ള വളങ്ങളാണ് നമ്മൾ ഈ ഒരു പ്രായത്തിലുള്ള ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വളങ്ങൾ ആവശ്യമുള്ളവർക്ക് ഫ്ലവറിങ് സ്റ്റേജിലും അതുപോലെ തന്നെ വളർച്ചാ ഘട്ടത്തിലും ആവശ്യമായിട്ടുള്ള വളങ്ങൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ്, പ്രൈസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ.